Lucifer സിനിമയിൽ പോലീസുകാരന്റെ നെഞ്ചിൽ ചവിട്ടുന്ന മോഹൻലാലിന്റെ ചിത്രത്തെ ചൊല്ലി പോലീസിൽ ആഭ്യന്തര കലാപവും ചേരിപ്പോരും രൂക്ഷമായി. സിനിമയുടെ പരസ്യത്തിനായി ഈ ചിത്രം പത്രങ്ങളിൽ പ്രസിദ്ധീകരിച്ചതിനെതിരെ പോലീസ് അസോസിയേഷൻ മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയതിനെ തുടർന്നാണ് സേനയിൽ കലാപം പൊട്ടിപ്പുറപ്പെട്ടത്. പോലീസ് അസോസിയേഷന്റെ നടപടിയെ അനുകൂലിച്ചും പ്രതികൂലിച്ചും സോഷ്യൽ മീഡിയയിലും വാട്സാപ്പ് ഗ്രൂപ്പുകളിലും പോര് കനക്കുകയാണ്. ഒരാഴ്ച മുൻപ് പൂന്തുറ പോലീസ് സ്റ്റേഷനിലെ SI Shailendra പ്രസാദിനെ DYFI പ്രവർത്തകൻ വാഹനമിടിപ്പിച്ച് ചോര ഒലിപ്പിച്ചപ്പോൾ പോലീസ് സംഘടനയുടെ ഈ പ്രതികരണം കണ്ടില്ലല്ലോ. അവിടെ അഭിനയമായിരുന്നില്ല, യഥാർത്ഥ ജീവിതമായിരുന്നു എന്ന വാട്സാപ്പ് പ്രതികരണം പതിനായിരക്കണക്കിന് പോലീസുകാർ ഷെയർ ചെയ്തു. സിനിമയിലെ കഥാപാത്രത്തിന്റെ പേരിൽ പരാതിയുമായി വന്ന പോലീസ് അസോസിയേഷൻ നടപടിയിൽ പോലീസിനുള്ളിൽ അമർഷം പുകയുകയാണ്. ലൂസിഫർ ചിത്രത്തിൽ മോഹൻലാലിന്റെ കഥാപാത്രത്തിന്റെ ചവിട്ടുകൊണ്ട പോലീസ് കമ്മീഷണർ ഒരു സ്ത്രീയുടെ മുന്നിൽ പാന്റിന്റെ സിബഴിച്ചു നിൽക്കുന്ന രംഗമുണ്ട്. പോലീസിനെ പെണ്ണുപിടിയന്മാരായി ചിത്രീകരിക്കുന്നതിനെ പറ്റി ആർക്കും ഒന്നും പറയാനില്ല. ഒരു വിഭാഗത്തിന്റെ പ്രതികരണങ്ങൾ ഇങ്ങനെ. പോലീസുകാരുടെ രഹസ്യ വാട്സപ്പ് ഗ്രൂപ്പുകളിലെ ചൂടേറിയ ചർച്ചകൾ ഇങ്ങനെയാണ്. സിനിമാ നടന്മാരുടെയോ സംവിധായകരുടെയോ നിർമ്മാതാക്കളുടെയോ ഫാൻസ് അസോസിയേഷൻകാരുടെയോ മനസ്സിലുദിച്ച നല്ല ആശയത്തിന്റെയോ ചീത്ത വൈരാഗ്യത്തിന്റെയോ പരിണത ഫലമായി ഉണ്ടായ ഒരു സിനിമ പരസ്യ ചർച്ച. അതിൽ പോലീസുകാരും പോലീസുകാരുടെ സംഘടനയും ഭാഗഭാക്കായി മാറി. സിനിമയിൽ ലാൽ ചവിട്ടി വെച്ചേക്കുന്നത് CPO, SCPO എന്നിവരെയല്ല, IPS ഓഫീസറായ പോലീസ് കമ്മീഷണറെയാണ്. അതിനെതിരെ പ്രതികരിക്കേണ്ടത് IPS association അല്ലേ എന്നാണ് സംശയം. സിനിമയെ സിനിമയായി കാണുന്ന വിവരമുള്ള IPS association വെറുതെ ചീപ്പ് പബ്ലിസിറ്റിക്ക് വേണ്ടി സിനിമയ്ക്കെതിരെ പരാതി കൊടുക്കാൻ പോയിട്ടില്ല. യഥാർത്ഥ ജീവിതത്തിൽ പോലീസ് കോൺസ്റ്റബിളിന് ചവിട്ടുമടിയും കിട്ടിയിട്ട് ഒരക്ഷരം മിണ്ടാത്ത കുലംകുത്തി നേതാക്കൾ ഒരു ലോജിക്കുമില്ലാതെ സിനിമയിൽ കമ്മീഷണർക്ക് ചവിട്ട് കിട്ടിയതിന് കുരയ്ക്കുന്നു. അത്തരമൊരു ചർച്ചയിൽ ഭാഗമാകേണ്ട ആവശ്യം പോലീസ് സംഘടനയ്ക്ക് ഉണ്ടായിരുന്നോ? സാങ്കല്പികമായ ചില കഥാപാത്രങ്ങളെ സൃഷ്ടിച്ച് അവനെ വില്ലനും നായകനുമാക്കി പഞ്ച് ഡയലോഗുകളും കൊടുത്ത് പ്രേക്ഷകരുടെ കയ്യടി നേടുക എന്നത് സിനിമ എന്ന വ്യവസായത്തിന്റെ ആവശ്യമാണ്. അത് അവരുടെ വയറ്റുപിഴപ്പ്, ഒപ്പം അവരുടെ ആവിഷ്കാര സ്വാതന്ത്ര്യവും. ഇവിടെ ഈ കൊച്ചു കേരളത്തിലുള്ള പോലീസ് സംഘടന ഇന്ന് അവരുടെ ലെറ്റർ പാഡിന്റെ രണ്ട് കടലാസ് ചിന്തിയെടുത്ത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് പരാതി സമർപ്പിക്കും മുൻപേ നൽകേണ്ട ചില പരാതി ഉണ്ടായിരുന്നു. അല്ലെങ്കിൽ സംഘടനാ നേതാക്കൾ അന്വേഷിക്കേണ്ടതായിരുന്ന ചില വിഷയങ്ങളുണ്ടായിരുന്നു. കൊല്ലം റൂറൽ ജില്ലാ പോലീസിന് കീഴിലുള്ള കൺട്രോൾ റൂം വാഹനത്തിലെ ഡ്യൂട്ടിക്കാരായ പോലീസ് ഉദ്യോഗസ്ഥർക്ക് കഴിഞ്ഞ മാസം കൊട്ടേഷൻ ടീമിന്റെ മാരകമായ ആക്രമണം നേരിടേണ്ടി വരികയും ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തു. എന്നാൽ അതിലെ പ്രതികൾക്ക് വെറും ചുരുങ്ങിയ ദിവസം കൊണ്ട് ജാമ്യം കിട്ടി. രാഷ്ട്രീയ ചായ്വുള്ള രീതിയിൽ തന്നെ പ്രതികളെ ആഘോഷപൂർവ്വം സ്വീകരിച്ചാനയിച്ചു കൊണ്ടുപോയത് പോലീസ് സമൂഹം ലജ്ജയോടെ കണ്ടതാണ്. പോലീസ് സംഘടനയുടെ ആസ്ഥാന ജില്ലയിൽ ബൈക്കിടിച്ചതുമായി ബന്ധപ്പെട്ട ഒരു പോലീസ് ഓഫീസർ സസ്പെൻഷനിലായതും വാർത്ത തന്നെയായിരുന്നു. തിരുവനന്തപുരത്തെ ചില വിദ്യാർത്ഥി സംഘടനാ നേതാക്കന്മാരും SAPയിലെ പോലീസുകാരും തമ്മിലുണ്ടായ വിഷയവും തുടർന്ന് സംഭവസ്ഥലത്ത് പോലീസുകാരൻ ആക്രമിക്കപ്പെടുകയും ചെയ്തതൊക്കെ CCTV ദൃശ്യങ്ങളിലൂടെ നമ്മൾ കണ്ടതാണ്. സംഘടനാ ഭാരവാഹികളായ സഹോദരങ്ങളെ, നിങ്ങൾ ഇത്തരം കാര്യങ്ങളിലല്ലേ ഇടപെടേണ്ടത്? പച്ചജീവനുള്ള കാക്കിധാരിക്ക് പരിക്കേൽക്കുമ്പോൾ രാഷ്ട്രീയ നിറഭേദങ്ങളെ അവഗണിച്ചും വെല്ലുവിളിച്ചും നിങ്ങൾ പോലീസുകാരന്റെ അവകാശ സംരക്ഷണത്തിന് പോകേണ്ടുന്നതിന് പകരം സങ്കല്പ കഥാപാത്രങ്ങളുടെ പുറകെയോ അച്ചടക്ക ലംഘനം നടത്തിയതിന് കോഴ്സ് കിട്ടിയ സംഘടനാ നേതാവിനെ സംരക്ഷിക്കുന്നതിന് പോയി കമാൻഡന്റിനെ വെല്ലുവിളിച്ച് സസ്പെൻഷൻ ഇരന്നു വാങ്ങുന്ന സംഘടനാ ശൈലിയിലേക്കോ അല്ല പോകേണ്ടത്. അതിനു പകരം കർത്തവ്യ നിർവഹണത്തിനിടയിൽ വീരമൃത്യു വരിച്ച കൊല്ലത്തെ മണിയൻ പിള്ള, സജി സെബാസ്റ്റ്യൻ എന്നീ പോലീസുകാരുടെ കുടുംബത്തിന് ആ കാലയളവിൽ സർക്കാരിൽ നിന്നും കിട്ടിയ ആനുകൂല്യങ്ങൾ എന്തൊക്കെയാണോ അത്രയുമോ അതിനേക്കാൾ ഒരുപിടി കൂടുതലോ ആയ ആനുകൂല്യങ്ങൾ അതേ കൊല്ലം ജില്ലയിൽ ഡ്യൂട്ടിക്കിടയിൽ വീരമൃത്യു വരിച്ച വിപിൻ കുമാറിന്റെയും ശ്രീകലയുടെയും കുടുംബത്തിന് ലഭ്യമാക്കുവാൻ പ്രയത്നിക്കുക. News desk, Marunadan TV.